മങ്ങാട്ടുകവല കാഞ്ഞിരമറ്റം ബൈപ്പാസ് റോഡിന്റെ ഭാഗമായ ന്യൂമാൻ കോളേജ് ജംഗ്ഷനിൽ സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിച്ചു. നഗരത്തിലെ പ്രധാനപ്പെട്ട നാല് റോഡുകൾ സംഗമിക്കുന്ന ഇവിടെ അപകടം പതിവായതോടുകൂടിയാണ് മുനിസിപ്പൽ ചെയർമാന്റെ ആവശ്യപ്രകാരം പൊതുമരാമത്ത് വകുപ്പ് രണ്ടോളം സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിച്ചത്.
തൊടുപുഴ മങ്ങാട്ടുകവല ബൈപ്പാസ് റോഡിന്റെ ഭാഗമായ ന്യൂമാൻ കോളേജ് ജംഗ്ഷനിൽ വ്യക്തമായ അപകട മുന്നറിയിപ്പ് ബോർഡുകളോ വേഗ നിയന്ത്രണ സംവിധാനമോ ഇല്ലായിരുന്നു. ഇതുമൂലം അപകടങ്ങൾ വളരെയധികം വർദ്ധിച്ചിരുന്നു. കാഞ്ഞിരമറ്റം ജംഗ്ഷനിൽ നിന്ന് മങ്ങാട്ടുകവലയ്ക്കുള്ള ബൈപ്പാസും ബോയ്സ് ഹൈസ്കൂളിന് മുൻവശത്തു നിന്നും കാരിക്കോടിനുള്ള പഴയ റോഡും സംഗമിക്കുന്ന ഭാഗമാണ് അപകടമുനമ്പായി മാറിയിരുന്നത്. നാലു വശത്തു നിന്നും ഒരേ സമയമാണ് ഇവിടേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്നത്. വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടാകുന്ന അപകടങ്ങൾ പതിവായതോടെ പ്രദേശവാസികളും വ്യാപാരികളും മുനിസിപ്പൽ ചെയർമാന് നിവേദനം നൽകിയിരുന്നു. തുടർന്ന് സ്ഥലം സന്ദർശിച്ച മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് പ്രദേശത്ത് അടിയന്തരമായി സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കണമെന്ന് പൊതുമരാമത്ത് വകുപ്പിനോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇന്നലെ റോഡിൽ രണ്ട് സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിച്ചത്. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.